ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിന് ലക്ഷം ദീപ സമർപ്പണം നടക്കും. മഹോത്സവത്തിന്റെ അനുബന്ധ പരിപാടിയായി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മാതൃസംഗമം സംഘടിപ്പിച്ചു.
ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാറിന് നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണത്തിന്റെ ഭാഗമായി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ മാതൃസംഗമം സംഘടിപ്പിച്ചു. വാഴക്കോട് സുബ്രഹ്മണ്യ ക്ഷേത്രം മാതൃസമിതി പ്രസിഡന്റ് റിനി വിമൽ മാതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്രം മാതൃസമിതി സെക്രട്ടറി ജയശ്രീ തമ്പാൻ സ്വാഗത ഭാഷണം നടത്തി. മാതൃസമിതി പ്രസിഡന്റ് ഗോപകുമാരി അധ്യക്ഷത വഹിച്ചു. ലക്ഷം ദീപം ആഘോഷ കമ്മിറ്റി ചെയർമാൻ ദാമോദരൻ ആർക്കിടെക്ട്, ബാലൻ മാസ്റ്റർ പരപ്പ, ക്ഷേത്രം പ്രസിഡന്റ് കുഞ്ഞിരാമൻ അയ്യങ്കാവ്, സെക്രട്ടറി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ആധ്യാത്മികതയിൽ മാതൃത്വത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ബാലഗോപാൽ ലാലൂർ അമ്മമാർക്ക് ക്ലാസ് എടുത്തു.
ആണ് നമ്മുടെ ജലമാണ് ഇവിടെ അർപ്പിക്കുന്നത്, അഭിഷേകം ചെയ്യുന്നത്. പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ആദ്യം നമ്മൾ വിഗ്രഹത്തിലേക്കല്ല എല്ലാ ചൈതന്യങ്ങളും ആവാഹിക്കുന്നത്, ഇതിലേക്കാണ്, ജലത്തിലേക്കാണ്, അല്ലെ? ചൂടുവെള്ളം പച്ചവെള്ളത്തിൽ വീണാലും പച്ചവെള്ളം ചൂടുവെള്ളത്തിൽ വീണാലും ഒരേ അവസ്ഥയായിരിക്കും, അത് തണുത്ത അവസ്ഥയിലായിരിക്കും. ആ അവസ്ഥയാണ് നമ്മൾ ഇവിടെ കണ്ടത്, നേരത്തെ ലക്ഷ്മണ ഉപദേശം എന്ന് പറയുന്ന ഭാഗത്ത് കണ്ടത്. അതോടൊപ്പം ഈ ജലത്തിന് എല്ലാം ആഗിരണം ചെയ്യാനുള്ള ശേഷിയുണ്ട്.
തുടർന്ന് ജനറൽ ബോഡി യോഗവും വിളക്ക് പൂജയും നടന്നു. News bureau, Kanhangad.